മണ്ണിൻ ഈണം ഇന്നും കേൾപ്പൂ. മാവേലിപ്പെരുമകൾ തോറ്റിയ മലയാളക്കഥ പോലെ, വാഴക്കുല പാടിയ കവിയുടെ നാദം പോലെ, ചെറുമന്റെ കലപ്പകളൂന്നിയ വയലിൻ ചന്തം പോലെ, വയലിൻ ചന്തം പോലെ, മണ്ണിൻ ഈണം ഇന്നും കേൾപ്പൂ. മാവേലിപ്പെരുമകൾ തോറ്റിയ മലയാളക്കഥ പോലെ, പൊൻചിങ്ങം പൂക്കളമെഴുതിയ മുറ്റത്ത് മുത്തോലക്കുട ചൂടിയ നക്ഷത്രത്തേരിൽ, പൊൻചിങ്ങം പൂക്കളമെഴുതിയ മുറ്റത്ത് മുത്തോലക്കുട ചൂടിയ നക്ഷത്രത്തേരിൽ തിരുമേനി എഴുന്നള്ളാറുണ്ടോ? തിരുമേനി എഴുന്നള്ളാറുണ്ടോ? അഴകായി വരുമുണ്ണികൾ തന്നാർപ്പും വിളികളുമുണ്ടോ? ആർപ്പും വിളികളുമുണ്ടോ? മണ്ണിൻ ഈണം ഇന്നും കേൾപ്പൂ. മാവേലിപ്പെരുമകൾ തോറ്റിയ മലയാളക്കഥ പോലെ, ഒഴുകി വരും നിളപാടും താളത്തിൽ പഴമൊഴിയിൽ പാണൻ തീർത്തൊരു നന്മകളെവിടെ പോയി? ഒഴുകി വരും നിളപാടും താളത്തിൽ പഴമൊഴിയിൽ പാണൻ തീർത്തൊരു നന്മകളെവിടെ പോയി? ഒരു മെയ്യും ഒരു മനസ്സും പോലെ, ഒരു മെയ്യും ഒരു മനസ്സും പോലെ, ഒന്നായി ചേർന്നൊരു സ്നേഹപ്പൂക്കളിറുത്തു നിറയ്ക്കാം, പൂക്കളിറുത്തു നിറയ്ക്കാം. മണ്ണിൻ ഈണം ഇന്നും കേൾപ്പൂ. മാവേലിപ്പെരുമകൾ തോറ്റിയ മലയാളക്കഥ പോലെ, വാഴക്കുല പാടിയ കവിയുടെ നാദം പോലെ, ചെറുമന്റെ കലപ്പകളൂന്നിയ വയലിൻ ചന്തം പോലെ, വയലിൻ ചന്തം പോലെ, മണ്ണിൻ ഈണം ഇന്നും കേൾപ്പൂ. മാവേലിപ്പെരുമകൾ തോറ്റിയ മലയാളക്കഥ പോലെ, മാവേലിപ്പെരുമകൾ തോറ്റിയ മലയാളക്കഥ പോലെ.